ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും ഓണമൊക്കെ എവിടം വരെ? അപ്പോൾ ഓണമായിട്ട് നമുക്ക് കുറച്ച് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. ഏത്തക്ക ഉപ്പേരിയും ശർക്കര വരട്ടിയും കൂടെ ഉണ്ടാക്കാം. രണ്ടും ഒരു വീഡിയോ ആക്കി ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏത്തക്ക തൊലിയൊക്കെ പൊളിച്ച് ഉപ്പും മഞ്ഞളും ഇട്ട് വെള്ളത്തിൽ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ തുടച്ച് വെച്ചിട്ട് നമുക്ക് കൈകൊണ്ട് വേണേൽ അരിയാം, അല്ലെങ്കിൽ അരിയുന്ന ഇതുണ്ടല്ലോ അത് വെച്ച് നമുക്ക് അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ കൈകൊണ്ടാണ് അരിയുന്നത്. മറ്റേത് ഇങ്ങനെ സ്പീഡിൽ അരിയുമ്പോൾ എനിക്കത്ര ഇതായിട്ട് എനിക്ക് സ്പീഡില്ല, അതുകൊണ്ടാണ് അതിലെ കയ്യിലൊക്കെ എണ്ണ തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ നമ്മൾ സാവധാനത്തിൽ നമുക്ക് കുറച്ച് അരിഞ്ഞ് വെച്ചിട്ട് വറുത്തെടുത്താൽ മതിയേ. അപ്പോൾ ഒരേ ലെവലിൽ അരിയണം കേട്ടോ, പല ഇതായി പോകരുത്. ഇങ്ങനെ ഒരാളിങ്ങനെ അരിയുകയും ഒരാൾ വറുക്കുകയും ചെയ്താൽ എളുപ്പമാണ്. ഇതിപ്പോൾ ഞാൻ എന്തായാലും അരിഞ്ഞ് വെച്ചിട്ട് കണ്ട തീരെ നൈസായിട്ട് നല്ല സ്ലൈസായിട്ട് എടുക്കണം, എങ്കിലേ നമുക്കൊരു വറവിന് കിട്ടത്തുള്ളൂ. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നല്ല വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് നോക്കുക. അപ്പോൾ പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിനി ബാക്കിയുള്ളതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിച്ചിരി മഞ്ഞളും ഉപ്പും കൂടി ഇട്ട് കലക്കി വെച്ച് ഒരു ഇച്ചിരി വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നമ്മളതിനകത്തിട്ട് മൂത്ത് വരുമ്പം നമ്മളത് ഒരു സ്പൂൺ ഒഴിച്ച് കൊടുക്കണം. ഉപ്പ് ആവശ്യമുള്ളവർ ഒഴിക്കുക, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി വെള്ളം മാത്രം ഒഴിക്കുക. ഉപ്പ് കഴിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ലേശം ഉപ്പിട്ടാൽ മതി. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് എടുത്തിട്ട് ഇടുവാണെങ്കിൽ ഒട്ടിപ്പിടിക്കത്തില്ല, പെട്ടെന്ന് നമുക്ക് ഇതായിട്ട് കിട്ടും. അല്ല ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ചിലതൊന്നും ഇങ്ങനെ മൂക്കത്തില്ല, തണുത്തിരിക്കുവേ. അപ്പോൾ ഓരോന്ന് പ്രത്യേകം പ്രത്യേകം എടുത്തിടുക. ഇതൊക്കെ എളുപ്പമാണ്, നമുക്ക് സ്പീഡിൽ അങ്ങ് അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വറുത്തെടുക്കാൻ പറ്റും കേട്ടോ.
രണ്ടു മൂന്നെണ്ണം പാത്രത്തിൽ എടുത്തോണ്ട് പോ.
അപ്പോൾ ഓണമായിട്ട് പിള്ളേരുടെ സ്കൂളടപ്പൊക്കെ അല്ലേ, അപ്പോൾ അവർ കഴിച്ചോളുമല്ലോ വീട്ടിൽ ഇരിക്കുമ്പോൾ, ചുമ്മാ ഇരിക്കുമ്പോൾ TV ഒക്കെ കാണുമ്പോൾ കഴിക്കുമല്ലോ. അതുപോലെ ഓണത്തിന് നമുക്ക് വേണമല്ലോ. അപ്പോൾ അതിനെ കുറച്ച് കൂടുതലുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ പെട്ടെന്ന് തീരും, ഒരാഴ്ച കൊണ്ട് അതങ്ങ് തീരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ദേ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടി വെള്ളവും കൂടെ ഒഴിച്ച് അതങ്ങ് കോരിയെടുക്കുക. ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, എങ്കിലും ഞാൻ പറയുന്നതേ ഉള്ളൂ കേട്ടോ. അവിടെ ഒന്നേലൊന്ന് തൊടാതെ കിടക്കുന്നുണ്ടോ, ഇതാണ്. നമ്മൾ പക്ഷെ അരിഞ്ഞിടുവാണെങ്കിൽ മറ്റേ അതിരിപ്പുണ്ട് കേട്ടോ, അരിയുന്ന ആ സ്ലൈസ് കൂടി ഇരിപ്പുണ്ട്. പക്ഷേ അത് ഞാൻ എടുത്തില്ല. ഇത്തവണ ഞാൻ എന്തായാലും കൈവച്ച് അരിഞ്ഞു കേട്ടോ. അത് ഞാൻ തീരെ സ്ലൈസ് ആകുമ്പോൾ ഇങ്ങനെ കട്ട പോലെ പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ പ്രാവശ്യം ഇങ്ങനെ എടുത്തിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ശർക്കര വരട്ടിയും കൂടെ ഉണ്ടാക്കണം. അപ്പോൾ അതിനുള്ളത് തീരെ ഒത്തിരി കനത്തി ഇപ്പോൾ അരിയരുത് ശർക്കര വരട്ടി കേട്ടോ. അത് ഇച്ചിരി പിന്നെ ഒത്തിരി കട്ടിയായി പോയാൽ അത് മൂക്കാൻ വലിയ പാടാണ്. ഒത്തിരി സമയം നമ്മുടെ ഇതിൻ്റെ കൂടെ നിൽക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ഇത് ചിപ്സ് എല്ലാം വറുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ നല്ല സ്വർണത്തിൻ്റെ കളറാകും ചിപ്സിന്.
ഇച്ചിരി
അപ്പോൾ എല്ലാവരുടെ വീട്ടിലൊക്കെ ഉപ്പേരിയൊക്കെ വറുത്തോ? ഓണമൊക്കെ എവിടം വരെ ആയി? നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ് ചെയ്യണേ.
കൂടിപ്പോയത്.
അപ്പോൾ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെ വറുത്ത് കോരാവുന്നു.
ആ കരിയാൻ പോയ കരിഞ്ഞു.
അപ്പോൾ ഞാൻ ഈ ഉപ്പും മഞ്ഞളും കൂടെ ഒഴിച്ച വെള്ളം ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ.
ഈ ശർക്കര കൊത്തിയിട്ടെ.
അപ്പോൾ ഒഴിച്ച വെള്ളം ഒഴിക്കുമ്പോഴേ ശരിക്കും അങ്ങ് ഇത് എണ്ണയിൽ നിന്നിങ്ങനെ വെള്ളം ചീറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അന്നേരം വീഡിയോ എടുക്കാൻ കേട്ടോ. എപ്പോഴും ഞാൻ എടുത്തിട്ടുണ്ട്, പക്ഷേ അത് ഈ വീഡിയോയിൽ പെട്ടില്ല. ഒരു പ്രാവശ്യം എടുത്തപ്പോൾ ഇങ്ങനെ ചീറ്റിയപ്പോൾ ഞാൻ അങ്ങ് മാറ്റിയതാണ് ഫോണ്. അപ്പോൾ നമ്മൾ ചിപ്സ് എല്ലാം വറുത്ത് എടുത്തിട്ടുണ്ട്. ഇനി അത് തണുത്ത് കഴിഞ്ഞ് നമുക്കൊരു ടിന്നിനകത്ത് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. ഇനി ഞാൻ ശർക്കര വരട്ടിക്കുള്ളതെല്ലാം ഒരു എണ്ണയിൽ തന്നെ. നമ്മുടെ എണ്ണയുടെ ചൂടാറുന്നതിന് മുമ്പ് നമ്മൾ അതിനകത്തോട്ടിട്ട് അല്ലെങ്കിൽ ആ എണ്ണ വേസ്റ്റായി പോകത്തില്ലേ. അപ്പോൾ അതിലോട്ട് തന്നെ ഞാൻ കാണിച്ച ലെവൽ ഉണ്ടല്ലോ, ആ ഒരു ലെവലിൽ വേണം ശർക്കര വരട്ടിക്ക് എടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഇച്ചിരി കനം കൂടിപ്പോയാൽ ഒത്തിരി സമയം നമ്മൾ അതിൻ്റെ കൂടെ നിൽക്കേണ്ടി വരും. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് പിന്നെ അതതിനകത്ത് കിടക്കട്ടെ. ആദ്യം തീ കൂട്ടിയിട്ട് നമ്മൾ ശർക്കര വരട്ടി ഇടുക. അത് കഴിഞ്ഞ് തീ കുറച്ചതിന് ശേഷം തീ കുറച്ച് അവിടെ കിടന്നതങ്ങ് നല്ല ഉള്ള് നല്ലതുപോലെ മൂത്ത് വെന്ത് വരണം. എങ്കിലേ നമുക്കല്ലെങ്കിൽ തണുത്തിരിക്കും കേട്ടോ ശർക്കര വരട്ടി. നമ്മൾ കുറച്ച് വെള്ളം അതിൻ്റെ അകത്തോട്ട് കുടയുവാണേ. അപ്പം നേരത്തെ നമ്മളെടുത്ത മഞ്ഞൾപ്പൊടി ഉപ്പ് ഒഴിച്ചതിനകത്ത് കിടപ്പുണ്ട്. എങ്കിലും നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് എന്തിനാണെന്ന് അതിൻ്റെ ഉള്ള് നല്ലതുപോലെ ആവി കൊണ്ടങ്ങ് വേകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആവി അടങ്ങി വേകാൻ. അപ്പം ഈ പതപ്പങ്ങ് മാറിയതിന് ശേഷമേ നമ്മളിത് കോരാവുള്ളൂ കേട്ടോ. ഈ കണ്ടോ പതപ്പെല്ലാം മാറിയത് കണ്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ അംശം പൂർണ്ണമായിട്ടും മാറി കാ നല്ല ക്രിസ്പി ആയതിന് ശേഷമേ നമ്മൾ കോരാവുള്ളൂ. ചിപ്സിലും അതുപോലെ തന്നെയാണ്. നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ വെള്ളം തളിച്ചതിന് ശേഷം ഉടനെ കോരരുത്. ആ പിന്നെ അതിനകത്തുള്ള ആ ഒരു വെള്ളമയം എണ്ണയിൽ നിന്ന് മാറി എണ്ണയും വെള്ളം ചിപ്സുമായിട്ട് അനങ്ങാതെ കിടക്കാൻ വഴി എടുക്കാവുള്ളൂ കേട്ടോ. ഈ ഒരു ലെവലിൽ നമ്മളത് കോരിയെടുക്കാവുള്ളൂ. എങ്കിലേ, അല്ലെങ്കിൽ ചിപ്സ് തണുത്ത് പോകും. അപ്പോൾ ഞാനിതൊരു ഇതിനകത്തിട്ട് വെക്കുവാണ്, ടിന്നിനകത്തിട്ട് വെക്കുവാണ് കേട്ടോ. ഞാൻ കുറച്ച് നേരത്തെ വറുത്ത് വെച്ചതാണ് കേട്ടോ. ഇത് ഞാൻ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോഴാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയത് കേട്ടോ. ഷോർട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇനി അടച്ചിട്ട് പിടിക്കും.
അപ്പോൾ ഇങ്ങനെ വെച്ചാൽ കുറച്ച് ദിവസം നമുക്ക് ഒരാഴ്ചയൊക്കെ പിള്ളേർക്ക് കഴിക്കാനാകും കേട്ടോ.
തുടച്ചായിരുന്നോ? ആ മതി.
അപ്പോൾ നമുക്ക് അടുത്ത ശർക്കര വരട്ടിയുടെ കാര്യമൊക്കെ നോക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ശർക്കര എടുത്ത് പിന്നെ ഉരുകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു ഉരുളിക്കകത്തോട്ട് അരിച്ച് മാറ്റണം. അപ്പോൾ അതിന് മുമ്പ് ഞാൻ കുറച്ച് ഏലക്കായും ഇതും കൂടെ പൊടിക്കാൻ പോവാണേ. കുറച്ച് പഞ്ചസാര എടുത്തിട്ടിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഏലക്കായും ചുക്കുണ്ടെങ്കിൽ ചുക്കിടുക, അല്ലെങ്കിൽ ചുക്കുപൊടി ഇട്ടാലും മതി. എനിക്ക് ചുക്കുപൊടി ഇരിപ്പുണ്ട്. ഞാനിപ്പോൾ കുറച്ച് ഏലക്കായ ഇട്ട് പഞ്ചസാര പൊടിച്ച് വെക്കുവാണേ. അപ്പോൾ അരി പൊടി ഇതിനകത്ത് നമ്മൾ ചേർക്കണം. കുരുമുളകും കൂടെ 2-3-4 കുരുമുളകും കൂടെ ഇട്ടിട്ടുണ്ട്. കുറച്ച് കുരുമുളക്, കൂടുതൽ വേണ്ടവർ കൂടുതലിടാം. അപ്പോൾ ഏലക്കായും കുരുമുളകും പഞ്ചസാരയും കൂടിയിട്ട് പൊടിച്ച് ഞാൻ മാറ്റി വെച്ചേ. നമുക്ക് ചുക്ക് പൊടി നമുക്ക് വേറെ ഇടാം. അപ്പോൾ അരിപ്പൊടി ഇല്ലാത്തവർ അരിയും കൂടെ വറുത്ത് അതിൻ്റെ കൂടെ ഇട്ട് പൊടിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ശർക്കര അതിനകത്തോട്ട് ഞാൻ ഉരുക്കി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ജീരകം ഉണ്ടെങ്കിൽ അതും കൂടി ഇടുക. ഞാനിപ്പോൾ ഇട്ടിട്ടില്ല. അതും കൂടി ഇട്ടാൽ ഇച്ചിരി കൂടെ ടേസ്റ്റി ആയിരിക്കും. സത്യത്തിൽ ഞാനത് വിട്ടുപോയതാണ്, തിരക്കിൻ്റെ ഇടയ്ക്ക് ഞാൻ വിട്ടുപോയത്, ഇടണമെന്ന് വിചാരിച്ച വിട്ടുപോയതാണ് കേട്ടോ.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. ഇതിട്ട് കഴിഞ്ഞ ഉടനെ കട്ട് ചെയ്യണം. പിന്നെ വറക്കുന്നത് പിന്നെ എടുക്കണം കേട്ടോ. ആ കട്ട് ചെയ്യും.
അപ്പോൾ ഇത് ഉരുകി വന്നിട്ടുണ്ട്. അതായത് ഒരു നൂൽ പരുവം. നമ്മൾ ഈ ശർക്കര അതിനകത്ത് ഉരുളിയിൽ ഇടുമ്പോൾ തന്നെ പെട്ടെന്ന് ഉരുകിക്കോളും കേട്ടോ. പെട്ടെന്ന് ശർക്കര അങ്ങ് കട്ടയാകും. നമ്മളിങ്ങനെ വിരലിലൊന്ന് ഒരു ലേശം കൈ തൊട്ടിട്ട് ഇങ്ങനെ ഒന്ന് വലിച്ചു നോക്കുക, അപ്പോൾ ഒരു നൂൽ പരുവം. അല്ലെങ്കിൽ വെള്ളത്തിൽ ഒരു തുള്ളി ഒഴിച്ചിട്ട് വെള്ളം ഇങ്ങനെ കയ്യിലെടുക്കുമ്പോൾ നമുക്കിങ്ങനെ കട്ട പോലെ മിഠായി പോലെ കിട്ടണം. ആ ഒരു പരുവമാകുമ്പോൾ നമ്മളങ്ങോട്ടിട് പിന്നെ കായിടുക.
ഇനി ശർക്കര ഇങ്ങനെ പിടിക്കണം.
കായിട്ട് മൊത്തം ഇളക്കി കായും പിന്നെ ശർക്കര പാനിയായിട്ട് മിക്സ് ആകണം.
ഇനി കായ്ക്കകത്ത് പിടിക്കണം. എന്നിട്ട് പൊടിയിട്ടത് ഇടണം.
ഒരു കായിൽ പോലും ശർക്കര പാനി മുട്ടാതിരിക്കരുത്. എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ അത് പിടിക്കുകയില്ല. അപ്പോൾ ഞാൻ ആ പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ പൊടിച്ച് വെച്ച പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് കുറച്ച് വറുത്ത അരിപ്പൊടിയും കൂടെ തൂളി കൊടുക്കണം അതിൻ്റെ ഇടയ്ക്ക്. പിന്നെ ചുക്ക് പൊടി ഇടണം. അപ്പോൾ ഞാൻ കുറച്ച് ചുക്ക് പൊടിയും കൂടി ഇടുവാണ് കേട്ടോ. ചുക്ക് പൊടി ഇച്ച് വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ചുക്ക് പൊടി മേടിച്ചതുണ്ടായിരുന്നു, അതും കൂടി ഇട്ട്. നമ്മളൊന്ന് ചുക്ക് ഒറിജിനൽ ചുക്ക് മേടിച്ച് നമ്മൾ പൊടിച്ചിടുവാണെങ്കിൽ ഇച്ചിരി കൂടെ ടേസ്റ്റാണ്. അപ്പോൾ ചുക്ക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി വറുത്ത അരിപ്പൊടി ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നേലൊന്ന് തൊടാതെ നമുക്ക് ശർക്കര വരട്ടി കിട്ടും വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. സ്റ്റൗ ഓഫ് ചെയ്തേക്കുക കേട്ടോ. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കുക, അല്ലെങ്കിൽ ശർക്കര ഉരുകി ഉരുകി നിൽക്കും. സ്റ്റൗ ഓഫ് ചെയ്താൽ മാത്രമേ ശർക്കര വരട്ടി ശർക്കര കട്ടയാകത്തുള്ളൂ.
അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമ്മളിതെല്ലാം ആ ചൂട് മാറുന്നതിന് മുമ്പ് ഇളക്കി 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 യോജിപ്പിക്കുക. അപ്പം നമുക്കൊന്നേലൊന്ന് തൊടാതെ കിട്ടും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എന്ന് വെച്ചാൽ സബ് ചെയ്യാതെ കാണുന്നവരെല്ലാം സബ് ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കി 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 ഉണ്ട് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കി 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 കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. കൈയൊക്കെ നല്ലതുപോലെ വേദനിക്കാൻ ചാൻസ് ഉണ്ട്, എങ്കിലും നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, എങ്കിലേ മിക്സ് ആകത്തുള്ളൂ മൊത്തം. നമ്മൾ അരിപ്പൊടിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചിരിച്ച് ചിരിച്ച് ഇട്ട് കൊടുത്ത് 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 ഇളക്കുക. ഒന്നേലൊന്ന് തൊടാതാകുമ്പം ചൂടാറാൻ മാറ്റി വെക്കുക. കണ്ട, ഇതിപ്പോൾ കട്ടായി കട്ടായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ എവിടെ വരെ ഓണക്കോടിയൊക്കെ എടുത്തോ?
കട്ടി.
ഇത് ഇച്ചിരി നമ്മൾ ഈ ഇളക്കൊരു ഇച്ചിരി കഷ്ടപ്പാട് പിടിച്ച പണിയാണ് കേട്ടോ. അതിങ്ങനെ ഇളക്കി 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 എടുക്കണം. ഇതൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണം. ഓണം അല്ലെങ്കിലും നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ. പക്ഷേ സത്യത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ശർക്കര വരട്ടിയാണ് എനിക്കിഷ്ടം കേട്ടോ. ചിപ്സിനെക്കാട്ടും ഇഷ്ടം ശർക്കര വരട്ടിയാണ്. ശർക്കര വരട്ടിക്ക് നമ്മൾ കടയിൽ പോയി മേടിക്കുമ്പോൾ എന്ത് വിലയാണ്. ഇത് പക്ഷേ നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. കണ്ടോ, ഒന്നിലൊന്ന് തൊടാതെ കിട്ടിയത് കണ്ടോ? കണ്ടോ, ഇങ്ങനെ കിട്ടും. ഇനി ചൂടാറാൻ മാറ്റി വെക്കുക. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസായിട്ട് ഓണാശംസകൾ. Punyam ചാനലിൻ്റെ ഓണാശംസകൾ. എല്ലാവിധ സമൃദ്ധിയുടെയും സമ്പൽ സമൃദ്ധിയുടെയും എല്ലാവർക്കും ഓണാശംസകൾ.